ദാ, നീ ഇവിടെ നിൽക്കുവായിരുന്നോ? നിന്നെ എവിടെ കിടന്ന് തപ്പുന്നു? നീ എന്താണ് വിളിച്ച ഫോൺ എടുക്കാതെ? നീ മാസം കുറയാലോ നിന്റെ വണ്ടിയും കിണ്ടി കൊണ്ട് പണയം വെച്ചിട്ട് വാസം എടുത്ത് ഇപ്പൊ പലിശയില്ല പൈസയില്ല എന്തേ?
എടാ പൈസ ഇല്ല, ഞാൻ ഇപ്പം എന്തോ ചെയ്തത്?
നിന്റെ രണ്ട് കൈയും കാലും തല്ലി ഓടിക്കാനാ വാസം എന്ന് പറഞ്ഞേക്കുന്നത്.
അയ്യോ,
പറഞ്ഞ മനസ്സിലായോ? നീ ഇതുപോലെ അവനെ കണ്ടോ? അവന്റെ ഒരു കൈയെ തല്ലി ഓടിക്കാൻ വാസം പറഞ്ഞോളൂ, നിന്റെ രണ്ട് കൈയും തല്ലി ഓടിക്കും. പറഞ്ഞ മനസ്സിലായോ?
ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ പൈസ എങ്ങനെയെങ്കിലും കൊടുത്തേക്ക്, എൻ്റെ കൈ കാലം ഒന്ന് പിടിച്ചേക്കല്ലേ.
കൊണ്ടുവന്ന നിനക്ക് കൊള്ളാം.
ആ
വാസം ഉണ്ടെന്ന് നിനക്കറിയാലോ. എന്നെ ഇനി ഒരു വരവോടെ നീ ഇവിടെ വരുത്തിക്കരുത്. അറിയക്കണം അങ്ങോട്ട്.
എന്തുവാടാ കാറാമാര്?
അത് എൻ്റെ കുഞ്ഞുമ്മയുടെ മക്കളാണ്.
ആ കുഞ്ഞമ്മയുടെ മക്കളല്ലേ കോളറെ പിടിച്ച് കളിക്കുന്നത്.
അത് കോത അഴിക്കാൻ കണ്ടത് തന്നെ പിടിച്ചാടേ.
എടാ കാരണം ഉരുളാതെ കാര്യം പറ.
എടാ ഇന്നാൾ കുറച്ച് പൈസ എനിക്ക് മറിച്ച് തന്നില്ലയോ?
ആ
അത് ഞാൻ പലിശ വാങ്ങിച്ചതുകൊണ്ട് ഈ പണയം വെച്ചിട്ട്, വണ്ടി പണയം വെച്ചിട്ടാണ് ഞാൻ പൈസ ഉണ്ടാക്കി.
പലിശ വാസു എടാ അയാളുടെ കുറച്ച് തലവെക്കാൻ നിന്റെ താരാ പറഞ്ഞേ?
പിന്നെ ഞാനിപ്പോൾ എന്തോ പെട്ടെന്ന് കയറി പൈസ അത്യാവശ്യം വന്നു ഞാൻ വെക്കണ്ടേ, പൈസ വേണ്ടേ?
ആണ്ട് ആണ്ട് കാശ് കൊടുത്തുമില്ല.
കാശ് കൊടുത്തതുമില്ല.
നിനക്ക് അയാളെ കുറിച്ച് അറിയാത്തോണ്ടാ.
ആ
പിന്നെ ഇതെൻ്റെ അടുത്ത് പറയാ എന്താ ഒരു വാക്ക് നീ പറഞ്ഞോണ്ടല്ലേ ഇത് നൈസായിട്ട് ഡീൽ ചെയ്ത് ഞാൻ.
നിൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം അത് പോലീസ് കേസാവണം, അടിയാവണം, പിന്നെ എന്നെ കൊണ്ടൊന്നും ചെയ്ത്
നിനക്ക് ഡേ ഡേ നിനക്ക് എന്നെ വിശ്വാസമില്ലേ ഡേ?
നിന്നെ വിശ്വസിച്ചോണ്ടല്ലേ ഈ ഗതിയായത്.
ഒരു വാക്ക് എന്നോട് പറഞ്ഞെങ്കിൽ നൈസായിട്ടാണ് ഡീൽ ചെയ്തതന്നെ, അറിയാം നിനക്ക്.
എൻ്റെ അടുത്തൊരു വാക്ക് പറയണ്ട, ഞാൻ ശശിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റപ്പാക്കി. ശശിയണ്ണ പൈസയായിട്ട് ഇപ്പോൾ വരും, ഇപ്പോൾ വരും പൈസയായിട്ട്.
അല്ല ശശിയണ്ണ ഇപ്പം ആ ശശിയണ്ണ ഇപ്പം ഇപ്പം കൊണ്ടുവരും. ആ ഇപ്പം കൊണ്ടുവരും.
ആ ആ ആ നമുക്ക് കാണാം, ശശിയണ്ണ ഇപ്പോൾ വരും.
ആ കാണാം കേട്ടാ, ശശിയണ്ണൻ കൊണ്ടുവരും. ആ കൂടെ അയക്കുന്ന വിശ്വസിക്കണമെന്ന്.
എടാ നിൻ്റെ വിശ്വാസം ഇല്ലടാ, ശശിയണ്ണ പൈസ കൊണ്ട് വരട്ടെ, കൊണ്ടുവരും.
ആ ശശിയണ്ണ ആ ശശിയണ്ണൻ കൊണ്ടുവരട്ടെ. ഇപ്പം ആ ഇപ്പം കിട്ടും.
ശശിയണ്ണൻ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് വരും.
ആടേ, ആ അയ്യായിരം രൂപ നിനക്ക് ഇട്ടിട്ടുണ്ട് പൈസ.
ആ ഓക്കെ, thank You.
okay. ആ എടേ, നിനക്കറിയാമല്ലേ ഈ ശശിയണ്ണ ഒരു കാര്യം ഏറ്റാ ഏറ്റതാ.
എങ്ങനെയുണ്ട് ഇപ്പം? ആ ആ
ഓ
നിനക്കൊരു കാര്യം അറിയാവോ എന്തുകൊണ്ടാണ് ഈ കല്യാണ കാര്യങ്ങളെല്ലാം കൂടെ ആൾ എന്നെ ഏൽപ്പിക്കുന്നറിയാവോ?
ഓക്കെ ശശിയണ്ണ. ആ ആ എന്താ
ശശിയണ്ണ ഒരു കാര്യം ഏറ്റാ ഐശ്വര്യമായിട്ട് അത് നടന്നിരിക്കും.
ഓ ഓ ഓ
മനസ്സിലായോ? ഇപ്പം മനസ്സിലായേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആട്ടെ, നിനക്ക് അർജൻറ്റായിട്ട് ഇപ്പം എന്താ ഈ പൈസയുടെ കാര്യം?
അത് ഇത്തിരി ആവശ്യം ഉണ്ടായിരുന്നണ്ണ. അണ്ണാ നീ പൈസ എവിടെ നിന്ന് കിട്ടി?
അയാൾ മോട്ടിച്ചായിരിക്കും.
പലിശ വാസു എനിക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു കൊട്ടേഷൻ തന്നായിരുന്നു.
ആ
ഏതോ ഒരു തെണ്ടി അവൻ്റെ ഒരു ബൈക്ക് അവിടെ പണയം വെച്ചിട്ട് ആ പലിശ വാസുവിൻ്റെ നിന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയി.
ഓ ആ
ആ പൈസ അവൻ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല.
ആഹാ
അപ്പോൾ അത് ഈടാക്കാൻ ഈ പലിശ വാസു എന്തോ ഇത് ഈ ബൈക്ക് മറിച്ച് വയ്ക്കാൻ എന്നെ ഏൽപ്പിച്ച്.
ആ
ആ
അതിൽ എനിക്ക് നല്ലൊരു കമ്മീഷൻ കിട്ടിയതേ, അതാണ് നിനക്ക് ഞാൻ കൊണ്ട് തന്നത്. മനസ്സിലായ?
അണ്ണാ ഏത് വണ്ടിയാണ് അണ്ണ എടുത്ത് കൊടുത്തേ?
അതൊരു Hero Honda Splendor.
Hero Honda സ്പ്ലെൻഡറോ?
ആ എന്തടേ?
അണ്ണാ ആ വണ്ടി എടുക്കാനാണ് ഇത് പൈസ ഞാൻ ചോദിച്ചത്.
നിനക്ക് അത് തന്നെ വേണോടാ, നിനക്ക് അത് തന്നെ വേണം. നിനക്ക് എന്നെ വിശ്വാസമില്ല. ശശിയണ്ണനെ ഏൽപ്പിച്ച്. ശശിയണ്ണ എങ്ങനെ?
ശശിയണ്ണാ ഇത് വല്ലാത്ത പണിയായി.
ശശിയണ്ണ ശശിയണ്ണ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇപ്പോഴാണ് ഒരു ഉപകാരം ചെയ്തത്. അണ്ണറിയോ, യവൻ്റെ ബൈക്കാണ് ആ പലിശ വാസുവിൻ്റെ അവിടെ പണയം വെച്ചത്. ആ ബൈക്കാണ് അണ്ണൻ കൊണ്ട് മറച്ച് വിറ്റ് പൈസ കൊണ്ടുവന്ന് അവർ കൊടുത്തത്. ഇപ്പം എങ്ങനായി? അണ്ണൻ്റെ പൈസയും പോയി, അവൻ്റെ ബൈക്കും പോയി. ആ ഇങ്ങോട്ട് നോക്ക്, കൂട്ടുകാരെ വിശ്വസിക്കണോടാ. ഇത് എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിണ്ടല്ലേ ഞാനിത് പുഷ്പം പോലെ നൈസായിട്ട് ഉരുത്ത തന്നെ. നിനക്കത് തന്നെ വേണോടാ.
ഏയ് ആ ഹലോ, ആ ശശിയണ്ണൻ തന്നെടേ. ഏ എന്ത്? അയ്യോ, ഇല്ലടേ, ഞാനാ ഇല്ലടേ, എനിക്ക് അർജൻറ്റായിട്ട് കാശിക്ക് വരെ പോകണം കേട്ടാ. ഇല്ല, ആ ഒരു പണി കിട്ടി.
എന്തുകൊണ്ട് കാശിക്ക പോകുന്നു പറഞ്ഞാൽ എന്നെ കൊണ്ട് വേണമെന്ന്?
എടേ ഒന്നും പറയണ്ട.
ആ
ആ പലിശവാസ് വണ്ടി മറിച്ച് വയ്ക്കാൻ എൻ്റെ തന്നായിരുന്നല്ലോ, അത് ഞാൻ നമ്മുടെ ആക്രി സതീഷിൻ്റെ എല്ലാം മറിച്ച് വയ്ക്കാൻ കൊടുത്തത്.
ആ കൊള്ളാം.
പക്ഷേ അവൻ ഈ മോഷണ വണ്ടികൾ എടുത്തിട്ട് പൊളിച്ച് വയ്ക്കുന്നൊരു പരിപാടിയുണ്ട്.
ഉണ്ട്.
അതെനിക്കറിയത്തില്ല എന്താ, എനിക്കറിയത്തില്ല.
വലിക്ക്
ഇപ്പോൾ ആ കടയിൽ വണ്ടി വിറ്റ എല്ലാവരുടെ ഡീറ്റെയിൽസും പോലീസ് എടുക്കുന്നുണ്ട്. അവരെല്ലാം പോലീസ് നോക്കുന്നുണ്ടേ.
സന്തോഷമായി അണ്ണാ, സന്തോഷം.
എടേ വേറൊരു അബദ്ധം പറ്റിയടേ.
ആ ഇനിയും ഉണ്ടോ?
അവൻ്റെ കുറേ സാധനങ്ങളും അവൻ്റെ കുറച്ച് വണ്ടികളും കൊണ്ടിടാനായിട്ട് പറ്റിയൊരു സ്ഥലം എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ എന്നിട്ട്?
എനിക്കറിയാമായിരുന്നില്ലല്ലോ ഈ മോഷണ വണ്ടി കൊണ്ടിടാനാന്നുള്ളത്. ഈ മോഷണ വണ്ടികളൊക്കെ കൃത്യമായിട്ട് സൂക്ഷിക്കണമല്ലേ, അതിന് രഹസ്യമായിട്ടൊരു സ്ഥലം വേണേ.
ആ രഹസ്യമായിട്ട് സ്ഥലം ഉണ്ടെങ്കിലേ പറ്റൂ.
ആ അതിന് പറ്റിയൊരു സ്ഥലമായിട്ട് നിൻ്റെ വീടാണിടേ ഞാൻ പറഞ്ഞു കൊടുത്തേക്കുന്നത്.
ആ ആ എൻ്റെ വീടോ?
ഓ
ഇട്ട ശശിയണ്ണ, ഞാൻ നിങ്ങളെ എന്തോ ചെയ്യണം, കൊല്ലിയ എണ്ണ നിങ്ങളെ.
തല്ലരുത് തല്ലരുത്, പറ്റിപ്പോയടേ. ആ എനിക്കറിയില്ലല്ലോടേ.
അങ്ങനെ തന്നെ വേണം ചെയ്യാൻ.
എടാ എന്തുവായാലും നമ്മൾ ജയിലിൽ പോകും. ഇയാളെ കൊന്നിട്ട് ഞാൻ പോകും.
എടേ
എനിക്കും പണിയാന്ന്, ഇപ്പം നിനക്കും പണിയാ.
ആ നിന്റെ വണ്ടി പോയി, എൻ്റെ ജീവിതം പോയി.
ഡേ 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 ഡേ.
ശശി അണ്ണാ.